ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മൾ ഒരു ട്രിപ്പ് പോവാണ്, ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ എത്തേണ്ടവരൊന്നും എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കേട്ടത്. അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. ഈ സ്പോട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, കഴിഞ്ഞ ഇതേപോലൊരു നമ്മളൊരു മൂന്നാറിലൊരു ട്രിപ്പിൻ്റെ വ്ളോഗ് ഇട്ടാണ്. അത് സെയിം സ്ഥലമാണ്, തുടങ്ങിയ സ്ഥലമാണ്, തുടങ്ങിയതും എൻ്റെ ഇതുമായ സ്ഥലമാണിത്. ഇവിടെ നിന്ന് തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, ഇതാ ഒരുത്തനെത്തി. ഇനിന്നടാ രംഗണ്ണ കളിക്കുന്ന ചെറിയ ബാഗാണല്ലോ എടുത്തത്.
അതിലൊന്നും ക്യാമറ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ വേണ്ടിയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കാം. അല്ല പോണ്ട അശ്മല, ഏ ഗൈസ് ഹാപ്പി അല്ലേ ഇനി? ഏ
ഞാൻ ഹാപ്പിയാ.
ഹാപ്പി അല്ലേ? അങ്ങനെ ആയിട്ടാണെങ്കിൽ സെറ്റ് ആവും മോനെ. മാനേജ്മെന്റ് പോട്ടെ,
അടിതാടാ ഐഫോൺ ഉണ്ടായിട്ട്
പെട്രോൾ അടിക്കാനല്ല, ഞങ്ങൾക്കൊന്ന് പെട്രോൾ അടിക്കാനാ.
നിർത്താണ്ട് പെട്രോൾ അടിയും പോവും.
പോവാ.
ലോവാ അതാ പറഞ്ഞേ, ഇന്ന് കാലിയാക്കിട്ട് എടുത്തിന് കള്ളെ.
ഇല്ലടാ, എന്റെ
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് എണ്ണ അടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് എണ്ണ അടിച്ച് നേരെ വിടുകയാണ്. വെറും നഷ്ടമാണ് നീ പറയുന്നത്.
ഞാൻ ആദ്യം അടിച്ചു വെച്ച എണ്ണ ഉണ്ടായിരുന്നു, അതിലത്തെ കുറക്കണം.
അപ്പോൾ എണ്ണ അടിച്ച് പോന്നാണ്. ഇവിടെ പോയിക്കൂടെ? പോവാ, അപ്പൊ പോവാല്ലേ? എടുക്കണം മോനെ വണ്ടി.
നീ ഇങ്ങനെ എടുത്ത്
ഗൈസ്, നമ്മൾ കോഴിക്കോട് നിന്ന് സെന്നിനെ കൂട്ടാൻ വന്നിട്ടുള്ള.
ഞാനാവില്ല ഓൻ വരുന്ന ഓനോട് ഉണ്ട്.
എടുത്തു സെനി, എടുത്തു
വെറുതെ ഓൻ ഓനോട് ഞാൻ വണ്ടി
എടുത്തോടാ സെനി.
നീ പോന്നെ?
അങ്ങനെ ഇതാ സെനി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഡിക്കി കയറ്റാ പറ, ഡിക്കി കയറ്റടാ. എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ, എത്തിയിരിക്കുന്നു.
എത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ, സുനി.
വെള്ളം മുന്നിലുണ്ടാ?
വെള്ളം ബാക്കിലാണ്.
വളർന്നിനാ സെറ്റിങ്സ്
ഹോസ്റ്റലിൽ ഇങ്ങോട്ടേക്ക് ഓടി വന്നു.
ഹോസ്റ്റലിനെ ഓടിട്ടാ നീ?
അങ്ങനെ ഞാൻ വിചാരിച്ചില്ല കണ്ണിനോട് ക്യാമറ.
എന്താ
അതല്ലടാ, എടാ ഇത് ക്ലിയർ ആക്കടാ.
എല്ലാം എങ്ങനെയുണ്ട് ഇപ്പൊ ഇങ്ങനെ തന്നെയുള്ളേ?
ഗൈസ്, വഴിയെല്ലാം കൂടി തെറ്റിയെന്നാ തോന്നുന്നത്.
നമ്മളിപ്പോ ആടെ ഇട്ടാലും സ്ട്രേറ്റ് കാണിക്കുന്നത്.
എടാ വാഗമണാണെങ്കിലോ
നമ്മളോട് you turn എടുക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഇട്ട ലൊക്കേഷനിലേക്കാണ്. മുത്തുക്കട്ട വേഗം.
ആ വീഡിയോ കോളേ നമ്മള് കാണിച്ചു തരാം.
ആ ടോർച്ച് അടിച്ചാലോ?
ഹലോ
ലുബി ലുബി ഇവിടുന്ന് പാട്ട് പാടാ ഒച്ചത്തില്. ഹലോ, ചായയില് കടി ഒരൊറ്റ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഉത്തരവാദിത്തം മൊത്തം ഏറ്റെടുക്കേണ്ടി വരും. ഹലോ,
അയ്യോ.
എന്റെ അടുത്ത് ഫോഗ് ഉണ്ടാ?
ഇങ്ങോട്ടേക്ക് വന്നിക്കില്ലേ ലെഫ്റ്റിലേക്ക്?
You turn ആണ്.
റൈറ്റ് പോയാൽ നമുക്ക്
ആ
റൈറ്റ്.
അടുത്താവും.
ഏ നമ്മൾ നേരെ ഹൈവേയിലെ കേറിയ റൂട്ടാ.
ആ റൈറ്റ്.
നമ്മള് മറ്റേ ടി ജംഗ്ഷനാണ് മറ്റേ
ഈ ജംഗ്ഷൻ അങ്ങ് ഇത് നടുവല്ലേ?
അതിന്റെ അങ്ങോട്ട് വണ്ടി
ഇറാനി പോളാ ഇറാനിൽ. ഇതൊന്നും ഇതൊന്നാ ഇത് മറ്റേ ഇഡ്ലി
വട.
അയാളെ കഴിഞ്ഞിട്ട് നമ്മള് പിന്നെ വളച്ചിട്ട് വന്നിരിക്കും ഇങ്ങോട്ടേക്ക്.
എടാ ഇരിക്കടാ.
അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് നടുവട്ടം എടപ്പാളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇപ്പം നല്ല വിടും.
ഫീലിപ്പോസിന്റെ മൃതദേഹം.
മദാമൻ്റെ ഉണ്ട് അവിടെ.
ക്രൈസ്റ്റ് കാത്തഡ്രൽ. ശരിയാ, പറഞ്ഞ ശരിയാ, അങ്ങോട്ട് കാണുന്നില്ല, കോടയില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പോണേ പോവാ.
അപ്പോൾ സമയം ഇപ്പം അങ്ങനെ അഞ്ച് മണിയായി. നമ്മൾ ഇതാ ഇലവഞ്ഞിപ്പുഴ വ്യൂ പോയിൻ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകണം
കുളം ഉണ്ടേ നടുവില്.
എടാ ബാക്ക് തിരിഞ്ഞ് ഇറങ്ങാ വെറുതെ കാണുന്ന.
എടാ ഒന്ന് നോക്കടാ, അവിടെ നോക്കിയാ
മൂവി എടുക്കുന്നുണ്ട്, മൂവി എടുക്കുന്നുണ്ട്.
ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കയറാണ്. അങ്ങ് താഴെ അങ്ങനെ വന്നതാണ്. എന്തേ കാണുന്നോന്ന് എനിക്കറിയില്ല. അമ്പോ ഫുള്ള് കോടയാണ് കയറിക്കൊണ്ടിരിക്കുക. അമ്പോ ബാക്കി വിശേഷം ഞാൻ വെളിച്ചം കുറച്ച് വന്നിട്ട് കാണിച്ചില്ല. ഇപ്പോൾ എന്താ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഫുള്ള് മഞ്ഞാണ്, മഞ്ഞ് മൂടിയിരിക്കുക, കോട മൂടിയിരിക്കുകയാണ്. അതിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത് ഗൈസ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ്. ഇതാ ഇവിടെയാണ് ഇപ്പോൾ നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്.
തിരിച്ചു വന്നു. മേലെ വലിയ പെയിന്റ് എടുത്ത് വന്നിട്ട് അടിച്ചാ മതി.
പറ്റുന്നില്ല,
ഇതേതാ കളി?
മൂട് സ്ഥലമല്ല ഗൈസ്.
അവിടെ ഒരാളിടയ്ക്ക്.
ഏ പുഴയൊന്നുമില്ലടാ, പുഴയൊന്നും കാണുന്നില്ല ഗൈസ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ അല്ലേ ഗൈസ്? മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ
നല്ല കുളിസീനാ. വാടാ, ഞാൻ താഴെ ഇറങ്ങുന്ന മഴ കൊള്ളാൻ
ഗൈസ് നമ്മളങ്ങനെ താഴേക്ക് പോവാണ്. ഉണ്ടുണ്ട് എടാ, എത്ര കിലോമീറ്റർ നമ്മൾ കയറിയപ്പോ? എന്നാ വ്യൂ ആ മോനെ, രക്ഷയില്ല.
അതിങ്ങനെ പോവാ. അത് പത്താമത്തിൽ പോയിക്കണെങ്കിലേ തലയിലടിച്ചിട്ട്.
സ്റ്റിക്ക് എടുത്തിക്കില്ല, സ്റ്റിക്ക് എടുത്തിക്കില്ലടാ, പോടാ.
ചേടാ,
Illikkal കല്ലാണ്, Illikkal കല്ല് കാണുന്നു.
കഴിഞ്ഞ
ഇവിടെ
നല്ല മഴയാണ്.
ഇപ്പോൾ നമ്മളിവിടെ എത്തി. അത്യാവശ്യം നല്ല ആയിട്ടുണ്ട്. ഇനി ഇതാ അതിൻ്റെ മുകളിലാണ് കയറേണ്ടത്. അങ്ങോട്ടേക്കാണ് പോകണ്ടേ.
അവന്റെ അടുത്ത് അതല്ലേ ഉള്ളൂ. അക്കീലിന്
ഓ
ആയില്ല, ഇവന് തളരട്ടെ, എന്നാലും പറയാ.
സ്പെക്സ് കാണുന്നില്ല.
വണ്ടി
വണ്ടി എടുത്തിക്കില്ല.
നല്ല ലൈറ്റ് വെയിറ്റ് അല്ലേ?
അങ്ങും
എന്തൊക്കെ കാണും.
എന്താണ്
ഗൈഡൊന്നും ശരിയില്ല കേട്ടാ.
അങ്ങോട്ടേക്ക് തന്നെ പോന്നെ.
ട്രാവൽ കമ്പനി തുടങ്ങി ഇങ്ങനെ ഉണ്ടാ
ഗൈഡ് ചെയ്യേണ്ട ആളതാ മുമ്പിൽ പോന്ന്.
മാനേജ്മെന്റിലുള്ളതുകൊണ്ട് അധികം തരാൻ പറ്റില്ല. ഞാൻ പറയും വെള്ളച്ചാട്ടത്തിൽ പോവാൻ, അത് നമ്മൾ ക്യാൻസൽ ആക്കി സ്ഥലമാണ്.
മാനേജ്മെന്റ്
വെള്ളച്ചാട്ടത്തിൽ പോയിക്കൂടാ? ആ നമ്മള് വരുന്നതിന് കാണിക്കും ലെഫ്റ്റ്.
ആ അതിനെ ആടെ കയറിയ പോരെ.
വെറുതെ വെള്ളത്തിൽ ഇറങ്ങിക്കില്ലെങ്കിൽ പോയിട്ട്
പോയിട്ട്.
ആ നീലേനാ എന്നോടുള്ള അതന്നെ ഞാൻ റബ്ബറോട് പറഞ്ഞു.
അതാണ് മക്കളെ Illikkal kallu. എന്താ Illikkal കല്ല് എന്നല്ലേ?
ഇതാ.
പാലൂനി ബാക്കിലുണ്ട്.
ഇതാ അത് കാണ്ടിട്ടാണ് നമ്മള് അങ്ങനെ ഇങ്ങ് വന്നത്. അതൊക്കെ ഒമ്പോ ഇതെന്താണത്? ഉഫ്, ഫുള്ള് കോടല്ലേ സീനല്ലോ. ഇതാ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഇത് കാണാൻ അതിന്റെ മുകളിൽ
അതാ കാണുന്ന സ്റ്റെപ്പിൻ്റെ ആയി മുകളിൽ വരെ കയറണം. അമ്പ കല്ലിൻ്റെ ഫുള്ള് കോട നിറഞ്ഞിട്ട് മഴയൊക്കെ കാണുന്നറിയില്ല.
നല്ല കോട കൊണ്ടൊന്നും കാണാനും പറ്റുന്നില്ല.
ആടോ
നമ്മളാണെങ്കിൽ എല്ലാം നല്ല,
എടാ അന്നത്തെ ട്രക്കിങ് ഓർമ്മയുണ്ടോ? മറ്റേ മൂന്നാർ പോയി അത് മുതല മുതലാണ്.
പക്ഷെ അത് പൊളിക്ക് മലയി വറുത്ത് സാധനം.
അമ്പ
പിടുത്തം വരാറ്റ് കണ്ടിക്കില്ലെങ്കിൽ നീ ഉറക്കാൻ ഉറങ്ങാൻ സുഖമുണ്ടോ?
അത് മോശമാണ്. ഹലോ എന്റെ മോള് ചെരുപ്പിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവന്.
ഞാൻ ചെരുപ്പിട്ടിട്ടുള്ളു.
എടാ ആടാ ഇതിലാ തോന്നുന്നു വലിയ കുണ്ടലാണെന്ന്.
ഏ
അതും കഴിഞ്ഞിട്ട് കയറണോടി. ഏ അമ്പ ഇവിടെ ഇതില്ലല്ലോ, ഇതിന്റെ അടിയിലോട്ട് കയറ്റാ അപ്പുറത്തോട്ട് പോണെന്ന് തോന്നുന്നു.
അപ്പുറത്ത് ഇത് എനിക്ക് ഈ മണ്ണടിച്ചല്ലേ പോയതാ.
അതെ അതെ അമ്മേ
വേറെ
ഇല്ലടാ അത് നോക്ക്, അത് ഫുള്ള് കുണ്ടായിട്ടല്ലേ. അല്ലെങ്കിൽ അതിലെ കയറിയിട്ട് ഇപ്പുറത്തോട്ട് ഇതിലെ കയറണോ? എടാ ഇപ്പുറത്ത് പോന്നാ പുള്ളി ഇല്ലല്ലോ പോലെ
അതിനാ സൈഡിലോട്ട്
മഴയും പെയ്തറേ.
മഴ കൊള്ളാനായിട്ട് വന്ന പോലെ ഇപ്പയാ.
അമ്പോ എടാ ഇതും മറ്റേ തന്നെ ഇതും മറ്റേ തന്നെ സെറ്റാ നോട്ടാ കയറ്റോ. ഇത് എവിടുന്നാ കേറി വന്നെന്ന് പോലും കാണുന്നില്ല. എന്റെ മുകളിലെത്തി. അമ്പോ അയ്യോ
എത്തിയാ
ഇല്ലടാ അങ്ങോട്ടേക്ക് പോണോ. ആ എത്തി.
പോണ്ടാ.
ഇതെന്താ എത്തിയേട്ടാ. അയ്യോ, എടുത്തോടാ, കല്ലെടുത്തു.
സെറ്റ് കോട.
ഇതല്ലേ
അടുത്ത് വെച്ചത്.
മൂന്ന് കല്ലുണ്ടെന്ന് പറഞ്ഞിട്ട്
മൂന്നെണ്ണം. അയ്യോ അമ്പോ.
എനിക്ക് അതിലോട്ട് എനിക്ക്
ഇനി ഈ സ്ഥലത്ത് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇവിടെ ഇടിമിന്നൽ സാധ്യതയുള്ള പ്രദേശമാണ്. അപ്പോൾ ദയവായി ജീവനക്കാരുടെ നിർദ്ദേശം പാലിക്കുക. ഓക്കെ, ഇത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതാ താഴത്തേക്ക് ഇറങ്ങാണ്. അമ്പോ, കാണുന്ന അവിടം വരെ ഇറങ്ങണം. നിങ്ങൾ എന്ത് കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഓക്കെ, ഫുള്ള് അമ്പോ, ഒരു രക്ഷയില്ലാത്ത കൊടയാണ്. അമ്മോ, എടാ നോക്കിയിട്ട് ഇറങ്ങേ.
ഇങ്ങോട്ട് കയറുന്നൊന്നും കാണുന്നില്ല പറഞ്ഞാലോ.
വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണോ?
ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് അവിടെ തന്നെ നിക്കാം.
മറ്റേ എത്ര കിലോമീറ്ററോളം ഒരു സായിപ്പ് മറ്റേ മുകളിൽ കയറിയിട്ട് ചെറിയ വ്യൂ ആവല്ലോ കണ്ടുപോലും.
അപ്പൊ ഇനി ബാക്കി താഴത്തെത്തിയിട്ട് കാണാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. നിങ്ങള് ഇതാ ഇവിടെ തോന്നുന്നത് മണ്ണ് ഇതായിട്ടാണ് തോന്നുന്നത്. നോക്കിയും കണ്ടും ഇറങ്ങിയാൽ
ഓ നേരത്തെ വന്ന വയ്യല്ലേ?
നേരത്തെ വന്നാ നേരത്തെ നമ്മൾ അപ്പുറത്തോട്ട് ചുറ്റി. എടാ എടാ നോക്ക്, എടാ
ഞാൻ അതാ ഉദ്ദേശിച്ചത്.
റിസ്ക് എലമെന്റ് കൂടുതലാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ വരുന്നവർ മാക്സിമം സൂക്ഷിക്കുക. അവിടുത്തെ ടോപ്പിലൊക്കെ കയറുമ്പോൾ സൂക്ഷിക്കുക. അവിടെയൊക്കെ കുറേ പടികളൊക്കെ എന്താ പറയണ്ടേ, കുറച്ച് ഇതായിട്ടുണ്ട്, കല്ലും ഇതൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് കണ്ടൊക്കെ മുകളിൽ കയറാം. ഓക്കെ, ഇത് നോക്കിയാൽ നിങ്ങൾ ഫുള്ളും എന്താ പറയണ്ടേ, ഫുള്ളും മഞ്ഞ് മൂടി കിടക്കാണ്.
ഇവനെ നമുക്ക് പറ്റൂലെന്ന്.
അല്ല,
ഇത് കണ്ടണ്ട കേട്ടോ ശരിക്കും.
ഗായ്സ്, ഒരു കുന്നിന്റെ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെയോ ഉണ്ട് റിസോർട്ട് പോകും.
ആടെ ഇവിടെ റേഞ്ച് ഉണ്ടല്ലോ. റിസോർട്ടിൽ റേഞ്ച് ഉണ്ടായോ?
എന്താ റിസോർട്ട്?
എവിടെയുള്ളത്?
പറയാൻ പാടില്ല.
ദാമന ഐസ് ഹിൽ റിസോർട്ട്.
ആ എത്തി മോനെ, ഒരിയാന ഒരിയാന റിസോർട്ട് എത്തി.
ഇവിടെ റൈറ്റാ മുത്തേ.
Ice hills. ആ
ഡൈനിങ്
ബാക്കി
ഇവിടെ വൻ ടീമുകളുണ്ട് കേട്ടാ, എല്ലാരും മാന്യമായ
കൊറേ ആളുണ്ടാവല്ലോ.
എന്താ
വൻ ടീമുകൾ വായുന്ന
ടീമാണ്.
ഗൈസ്, നമ്മൾ ഒരിയാനിപ്പോ റിസോർട്ടിലെത്തി.
ഇതെങ്ങനെയാ മുത്ത അക്കീൽ
ഇതേടുന്നാടി ഇത് കിട്ടിയേ?
അക്കിയിൽ കുറച്ച് പാടുപെടും.
ഏ അല്ലേ, വല്ല റോഡ് സൈഡായിട്ട് നോക്കിക്കൂടേനെ?
ബെഡും ലോഡ്ജിലാ
ആ റോഡ് സൈഡായിട്ട് അങ്ങോട്ട് പോന്നായിട്ട് റിസോർട്ട് പോയിക്കൂടെ?
റോഡ് സൈഡാ. വാടപ്പടിയെല്ലാം നോക്കിയില്ലേ നമ്മൾ കിട്ടിയില്ല.
കുന്നിന്റെ മുകളില്
വാടപ്പടി പോസ്റ്റ് ഓഫീസിനടുത്ത് നോക്കിയില്ലേ, കിട്ടിയില്ല.
എല്ലടാ, നമുക്ക് തലശ്ശേരി താമസിച്ചാ.
വേടാ മാഷാ ഏതാടാ?
ഒക്കെ തന്നെ.
പിന്നെ അല്ല, ഇത് ഇവിടെ വെക്കുന്ന വണ്ടി ഇവിടെ വെച്ചു, ഇവിടെ കേറ്റി ഫോണിൽ കേറ്റാൻ.
അതല്ലേ.
ഐസ്. അപ്പൊ ഇതാണ് നമ്മുടെ റിസോർട്ട്. എന്നാണ് ഐസ് ഹിൽസ് എന്ന് പറഞ്ഞിട്ട് റിസോർട്ട്. ഇത് നോക്കിയേ, ഫുള്ള് പച്ചപ്പിൻ്റെ അടക്ക്. ഇതാ റിസോർട്ട് നടുക്ക്. ഉഫ്, വാവ്, അടിപൊളി ആംബിയൻസ് ആണ്. ഓ my God. പിന്നെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അവിടെ ഇവിടെയും എന്താ വൈബ് നോക്കിയേ, ഫുള്ള് പച്ചപ്പിൻ്റെ ഇടക്ക് ഫുള്ള് പ്രോപ്പർട്ടി അങ്ങനെയാണ് വരുന്നത്. ബാക്ക് നോക്കി, ഓഹ് ഒരു രക്ഷ. എന്താ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്ക് നിങ്ങൾ, എന്താ രസം, അടിപൊളി രസമാണ്. പിന്നെ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ.
അങ്ങനെ രാവിലെയായി. ഇപ്പോൾ രാവിലെ എണീച്ചു. പിന്നെ ഇതാ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കാനൊക്കെ പോയി അവിടെ ഇരുന്നു. ആ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളി നല്ല രസമായിരുന്നു. ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ആ ഒരു ഇതും ഇതൊക്കെ അടിപൊളിയായിരുന്നു. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ സമയം ഇപ്പം അങ്ങനെ എട്ട് മണി ഇങ്ങനെ ആകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ രാവിലത്തെ വ്യൂ എന്ന് പറയുന്നത്. ഉഫ്, മൂഡ് വൈബാണ്. നമ്മളാ കാണുന്ന അവിടെ നിന്ന് മുകളിലേക്ക് കയറി ഫുഡ് കഴിക്കാൻ വിളിക്കൂടാ.
വാരിത്തരും മാനേജ്മെന്റ്.
അതെ അതെ,
വെള്ളടിച്ച് ഫുഡിന്റെ വെള്ളടിച്ച്.
ആ ഫുഡിന്റെ ബെല്ലടിച്ച് വിട്ടോ.
ബെല്ലടിച്ച് ബെല്ലടിച്ച്
ആ പള്ളിന്ന്
കുരിശുപള്ളിയിൽ നിന്ന് അടിച്ചെടുക്കടാ.
അങ്ങോട്ട് പോന്നാ.
ഗൈസ്, ഇതാണ് നമ്മുടെ റൂമിൻ്റെ പുറത്തുള്ള വ്യൂ എന്ന് പറയുന്നത്.
നല്ല ബ്ലോഗിൽ വരുവേ.
അവിടുന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കാൻ പോയി.
പത്താമത്
അതൊക്കെയാണ്. പിന്നെ കുറച്ച് നേരം അവിടെ ഒക്കെ.
നിന്നെ വെച്ചിട്ട് പുറത്തിട്ട ഞാന്.
പിന്മാറിയതാണ്.
ടോപ്പെല്ലാം ഒരു ഇതാകുന്നുണ്ട്.
ഓൻ വാങ്ങിത്തരാ.
അത് സൗണ്ടില്ലേ?
ക്ലിയർ. ആ, ഇവന്റെ കറക്റ്റ് സൗണ്ടാ, ബാക്കിയുള്ള ഒരു ഇതല്ലേ. ഇങ്ങോട്ടാ മറ്റേത് ചെറുത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് പോവാണ്. ഉം, സമയം ഇപ്പോൾ എത്രയായി? സമയം ഇപ്പോൾ പന്ത്രണ്ട് എത്ര ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ അങ്ങനെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, കാൽസ റെഡി അല്ലേ? റെഡി അല്ലേ? എല്ലാം എടുത്ത് കട. പാക്കിംഗ് ഒക്കെ ആയി എല്ലാവരും. യെസ്, റെഡി അല്ലേ? മാനേജ്മെന്റ്
മുല്ലപ്പെരിയാർ കുറെ ദൂരം ഉണ്ടാ?
എല്ലാവരും റെഡി അല്ലേ?
മുല്ലപ്പെരിയാർ I V ഉണ്ട്.
ഇവിടുന്ന് ഇറങ്ങി.
ആ മറ്റേ പറഞ്ഞിട്ടില്ല അത്.
അതെ ഗൈസ്,
Thank you for hosting us. Sign ഓഫിലായിട്ടില്ല, ഞങ്ങളുടെ സ്വന്തം മാനേജ്മെന്റിന്റെ റോൾ ചെയ്യുന്നത്.
അല്ല, മാനേജ്മെന്റിനെ പറ്റിയിട്ട് ലാസ്റ്റ് വിശദമായി നമ്മൾ റിവ്യൂ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തിയിട്ടാണ് ഗൈസ് ഉള്ളത്. ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചി. നമ്മളിങ്ങനെ ഇങ്ങോട്ടേക്ക് നടന്ന് ഇങ്ങോട്ടേക്ക് പോകണം.
നിങ്ങൾക്ക് ഓഡിറ്റോറിയം, ഓഡിറ്റോറിയം എന്ന രീതിയിൽ ഹെറിറ്റേജ് ആയിട്ട് എന്തെങ്കിലും ഒരു ഹാളോ അങ്ങനെ എന്തെങ്കിലും. ഞാൻ ഒരു ഇത് കണ്ടിട്ട് ഒരു റീല്, അതില്
കൊച്ചി എന്നും കൊച്ചിയാണ്, എപ്പോൾ പോയാലും വരും. അതാണ് കൊച്ചിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നത്. എപ്പോൾ പോയാലും ആ ഒരു വൈബ് നിലനിർത്തിക്കൊണ്ട് ഇതാണ് കൊച്ചിൻ്റെ ഒരു സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നുന്നത്.
നല്ല വന്നപാട്.
നല്ല.